ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് 100 രൂപക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ്. നേരത്തെ ഇത് 300 400-നൊക്കെ കൊടുത്തു വന്ന ടോപ്പായിരുന്നു. ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന ഐറ്റം വളരെ പെട്ടെന്ന് തീരുന്നത് കൊണ്ട് തന്നെ നേരത്തെ വന്നു കഴിഞ്ഞാൽ മാത്രമേ, അല്ലെങ്കിൽ വീഡിയോ കണ്ടതിൻ്റെ തൊട്ടടുത്ത ദിവസങ്ങളിൽ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഇങ്ങനെയുള്ള ഐറ്റം ഷോപ്പിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. ഷോപ്പ് വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചീമേനിയിൽ, ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ. 100 രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. നേരത്തെ ഇത് 200 300-നൊക്കെ കൊടുത്തു വന്ന ടോപ്പാണ്. 100 രൂപക്കാണ് ഇപ്പോൾ ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നേരത്തെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഷോപ്പിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. ഷോപ്പ് വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചീമേനിയിൽ, ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. 100 രൂപക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന മനോഹരമായ ടോപ്പ് റയോൺ സ്ലബ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. യോക്ക് പോർഷൻ മനോഹരമായ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും വരുന്നുണ്ട്. XL XXL സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ ലഭിക്കുന്നത്. 100 രൂപക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന മനോഹരമായ rayon slub top, yoke portion മനോഹരമായ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് യോക്ക് പോർഷനിൽ വരുന്നത്. അതേപോലെ തന്നെ മോശമില്ലാത്ത ലെങ്ത്തും ടോപ്പിനുണ്ട്. ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. നേരത്തെ ഇത് 200 300-നൊക്കെ കൊടുത്തു വന്ന ടോപ്പായിരുന്നു. ഇപ്പോൾ 100 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുക്കുന്നത്. ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന ഐറ്റം വളരെ പെട്ടെന്ന് തീരുന്നത് കൊണ്ട് തന്നെ വീഡിയോ കണ്ടതിൻ്റെ തൊട്ടടുത്ത ദിവസങ്ങളിൽ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഈ ഇങ്ങനെയുള്ള ഐറ്റം അല്ലെങ്കിൽ വില കുറച്ച് കൊടുക്കുന്ന ഐറ്റം ഷോപ്പിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. 100 രൂപക്ക് കൊടുത്തു വരുന്ന റയോൺ സ്ലബിൽ ചെയ്ത മനോഹരമായ ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. യോക്ക് പോർഷന് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് വരുന്നത്. XL XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. വളരെ കുറച്ച് പീസ് മാത്രമാണ് ഇപ്പോൾ ഷോപ്പിൽ 100 രൂപക്ക് കൊടുത്തു വരുന്ന ഐറ്റം ഉള്ളത്. നേരത്തെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഷോപ്പിൽ നിന്ന് ഇത് ലഭിക്കുകയുള്ളൂ. നേരത്തെ കൊടുത്തു വന്നത് 300 400-നൊക്കെ കൊടുത്തു വന്ന ടോപ്പാണ്. 100 രൂപക്കാണ് ഇപ്പോൾ ഷോപ്പിൽ നിന്ന് കൊടുക്കുന്നത്.
ഡിസ്കൗണ്ട് സെയിലിൽ കൊടുത്തു വരുന്ന ഐറ്റം വളരെ പെട്ടെന്ന് തീരുന്നത് കൊണ്ട് തന്നെ വീഡിയോ കണ്ടതിൻ്റെ തൊട്ടടുത്ത ദിവസങ്ങളിൽ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഇങ്ങനെയുള്ള ഐറ്റം, വില കുറച്ച് കൊടുക്കുന്ന ഐറ്റം ഷോപ്പിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. ഷോപ്പ് വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചീമേനിയിൽ, ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. പ്ലെയിൻ ടോപ്പ്, ഫ്രണ്ട് സൈഡിൽ ബട്ടൺ വർക്കാണ് വരുന്നത്. ഷോർട്ട് ടോപ്പാണ്. ഇത് 100 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുക്കുന്നത്. റയോൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ടോപ്പ്. ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന ഐറ്റം വളരെ പെട്ടെന്ന് തീരുന്നത് കൊണ്ട് തന്നെ നേരത്തെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഷോപ്പിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. 300-നൊക്കെ കൊടുത്തു വന്ന ടോപ്പായിരുന്നു ഇത്. റയോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. പ്രിന്റ് ടോപ്പാണ്. ഇതും 100 രൂപക്കാണ് ഇപ്പോൾ ഷോപ്പിൽ നിന്ന് കൊടുക്കുന്നത്. കോട്ടൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ side open top, print top, നല്ല ക്വാളിറ്റി മെറ്റീരിയൽ. 380-നായിരുന്നു നേരത്തെ കൊടുത്തത്, ഇപ്പോൾ കൊടുക്കുന്നത് 100 രൂപക്ക്. 100 രൂപക്ക് തന്നെ കൊടുത്തു വരുന്ന മറ്റൊരു ടോപ്പ്. ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന ഐറ്റം വളരെ പെട്ടെന്ന് തീരുന്നത് കൊണ്ട് തന്നെ നേരത്തെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഇങ്ങനെയുള്ള ഐറ്റം ഷോപ്പിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. റയോൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ എ ലൈൻ ടോപ്പ്. നേരത്തെ കൊടുത്തു വന്നത് 300 രൂപക്കാണ്, ഇപ്പോൾ കൊടുക്കുന്നത് 100 രൂപക്ക്. ഇന്ന് പരിചയപ്പെടുത്തുന്ന എല്ലാ ടോപ്പുകളും 100 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഷോർട്ട് ടോപ്പാണ്. ഇത് 100 രൂപക്കാണ് കൊടുക്കുന്നത്. മനോഹരമായ പ്രിൻ്റോട് കൂടിയ ടോപ്പ് റയോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. നേരത്തെ കൊടുത്തു വന്നത് 300 രൂപക്ക്, ഇപ്പോൾ കൊടുക്കുന്നത് 100 രൂപക്ക്. 100 രൂപക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന ഐറ്റം വളരെ പെട്ടെന്ന് തീരുന്നത് കൊണ്ട് തന്നെ നേരത്തെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഇങ്ങനെയുള്ള ഐറ്റം ഷോപ്പിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. 100 രൂപക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. നേരത്തെ ഇത് കൊടുത്തു വന്നത് 380 രൂപക്കാണ്, ഇപ്പോൾ കൊടുക്കുന്നത് 100 രൂപക്ക്.
ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് 100 രൂപ കൊടുത്തു വരുന്ന ടോപ്പിന്റെ കളക്ഷനാണ്. നേരത്തെ ഇത് 300-നും 400-നും ഒക്കെ ആയിരുന്നു ഷോപ്പിൽ നിന്ന് കൊടുത്തു വന്നത്. ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന ഐറ്റം വളരെ പെട്ടെന്ന് തീരുന്നത് കൊണ്ട് തന്നെ നേരത്തെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഇങ്ങനെയുള്ള ഐറ്റം 100 രൂപക്കും 200 രൂപക്കൊക്കെ കൊടുക്കുന്ന ടോപ്പ് ഷോപ്പിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. ഷോപ്പ് വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്ത് ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്ന വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർ ആരതി ഫാഷൻസിന്റെ നന്ദി.